കഴിമ്പ്രം വാഴപ്പുള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ ഉണ്ണിയൂട്ട് നടന്നു. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹവനം, വിഷ്ണുപൂജ, മംഗല്യപൂജ, ഉച്ചപൂജ, തുടർന്ന് ഉണ്ണിയൂട്ടും നടത്തി. വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം പൂമൂടൽ ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി മുല്ലങ്ങത്ത് നന്ദകുമാർ, ക്ഷേത്രം മേൽശാന്തി മനോജ് എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം ഭാരവാഹികളായ V U Unnikrishnan, V R Radhakrishnan, V K Haridasan, V K Sasidharan എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഗോവിന്ദ ഹരി ഗോവിന്ദ, നിന്നുടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുന്ന.